പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഓർമ്മച്ചെപ്പിൽ അഗ്നിപർവ്വതങ്ങളുടെ നാടാണ് ഇന്തോനേഷ്യ, വോൾക്കാനോസ്. ഏതാണ്ട് നൂറ്റി മുപ്പതോളം സജീവ അഗ്നിപർവ്വതങ്ങൾ ഉണ്ടെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. അവിടെ നിശ്ചിത ഇടവേളകളിൽ വിസ്ഫോടനം നടക്കുകയും സർക്കാരിനും ജനങ്ങൾക്കും ഒട്ടനവധി ദുരിതങ്ങൾ വരുത്തി വച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലാം തീയതി ലെവോ ലെവോട്ടോബി എന്ന അഗ്നിപർവ്വതം, ആ അഗ്നിപർവ്വതത്തിന് ഇരട്ട മുഖങ്ങളാണ്, ദ്വിമുഖങ്ങൾ. ഒരു മുഖം ശാന്തമായിരിക്കും, അടുത്ത മുഖം പുകഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിന് അത് വിസ്ഫോടനം നടത്തുകയാണ്. ഏതാണ്ട് പത്ത് കിലോമീറ്റർ ഉയരത്തിൽ ചാരപ്പുക പൊങ്ങിയെന്നാണ് പറയുന്നത്. ഏതാണ്ട് പതിമൂന്നായിരത്തോളം ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു. മാത്രമല്ല ഒമ്പത് പേർ മരിക്കുകയുണ്ടായി. ഇപ്പോൾ ഈ ബാലിയിൽ നിന്നും എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള അതി അതിസുന്ദരമായിട്ടുള്ള ഒരു ദ്വീപ്, ആ ദ്വീപിൽ ആണ് ഈ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് അടി ഉയരമുണ്ട് ഈ അഗ്നിപർവ്വതത്തിന്. ബാലിയിൽ നിന്നും എണ്ണൂറ് കിലോമീറ്റർ അകലെ. ബാലി എന്ന് പറയുന്ന ഇന്തോനേഷ്യയിലെ ദ്വീപസമൂഹം അതിലൊന്ന്. അവിടെ വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. അപ്പോൾ വിനോദസഞ്ചാരികൾക്ക് ഇപ്പോൾ അവിടെ നല്ല സമയമല്ല. അതിന് സർക്കാർ വേണ്ട നടപടികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനു വേണ്ട പ്രൊട്ടക്ഷൻസ്, സംരക്ഷണങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ബാലികേറാമല എന്ന് ഇപ്പോൾ പറയുന്നത്. ബാലി ഇന്തോനേഷ്യയിലെ ഒരു ദ്വീപസമൂഹം, ലെവോട്ടോബി എന്ന ദ്വിമുഖ അഗ്നിപർവ്വതം. ഇതാണ് ഇന്ന് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.